പട്ടിക്കാട് ഗവൺമെൻറ് സ്കൂളിൽ 41 വർഷങ്ങൾക്ക് ശേഷം അവർ ഒത്തുചേർന്നു, സൗഹൃദം 83-ലൂടെ. പട്ടിക്കാട് ഗവൺമെൻറ് സ്കൂളിലെ 1982-83 വർഷത്തെ എസ്എസ്എൽസി പഠനം പൂർത്തിയാക്കിയ വിദ്യാർത്ഥികളുടെ ആദ്യ സംഗമമാണ് സ്കൂളിൽ ചേർന്നത്. 41 വർഷങ്ങൾക്ക് ശേഷമാണ് സൗഹൃദം 83 എന്ന പേരിൽ പഴയ വിദ്യാർത്ഥി സഹപാഠികൾ ഒത്തുചേർന്നത്. 120-ലധികം അംഗങ്ങളുള്ള ഗ്രൂപ്പിൽ 75 പേരാണ് ആദ്യ സംഗമത്തിൽ എത്തിച്ചേർന്നത്. കാലം വരുത്തിയ മാറ്റം എല്ലാവരിലും പ്രകടമായിരുന്നു എങ്കിലും പഠിച്ച സ്കൂളിലെത്തിയപ്പോൾ പരസ്പരം പരിചയം പുതുക്കിയും ചിരിയും കളിയും കുസൃതികളുമായി എല്ലാവരും തങ്ങളുടെ ബാല്യകാലത്തിലേക്ക് തിരിച്ചുപോയി. പട്ടിക്കാട് സ്കൂളിൽ പഠിച്ച് അധ്യാപകനാവുകയും ഈ വർഷം പ്രിൻസിപ്പൽ തസ്തികയിൽ നിന്നും വിരമിക്കുന്ന ഏലിയാസ് മാസ്റ്ററെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. സൗഹൃദം 83 എന്ന സൗഹൃദ കൂട്ടായ്മയുടെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് 11 അംഗങ്ങളടങ്ങിയ നിർവഹണ കമ്മിറ്റിയെ തെരഞ്ഞെടുത്തു.